നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന പൂജയോടൊപ്പം ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിക്കപ്പെട്ട ഡി ക്യുവിൻ്റെ I am game എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം ഇന്ന് മൂന്നാമത്തെ ദിവസത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ ഒരു വമ്പൻ അപ്ഡേറ്റ് ആണ് പുറത്ത് വന്നിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ ഒരു ക്യാമിയോ റോൾ ചെയ്യുന്നു എന്നുള്ള ഒരു സ്ട്രോങ് റൂമേഴ്സ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ദുൽഖർ സൽമാൻ തൻ്റെ കരിയർ ആരംഭിച്ചിട്ട് പതിമൂന്ന് വർഷത്തോളമായി. പലരും പല ഇന്റർവ്യൂവിലും ചോദിക്കുന്നൊരു ചോദ്യമാണ് എന്നാണ് മമ്മൂക്കയുമായി ഒത്തിട്ട് ഒരു സിനിമ ചെയ്യുന്നു എന്നുള്ളത്. മമ്മൂക്കയ്ക്കും ഇത്തരത്തിൽ പല ഇന്റർവ്യൂകളിലും ഇത്തരത്തിലുള്ള ചോദ്യം കാര്യങ്ങളെല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പല റൂമേഴ്സും പലരും പ്രചരിപ്പിക്കാറുണ്ടെങ്കിലും ഡി ക്യുവിൻ്റെ ഒരു ചിത്രത്തിൽ മമ്മൂക്ക ക്യാമിയോ റോളിൽ എത്തുന്നു എന്നുള്ള വാർത്തയും കാര്യങ്ങളൊന്നും അങ്ങനെ ഇതുവരെയും വന്നിട്ടില്ല. ഇപ്പോഴാണ് I am game എന്ന് പറയുന്ന ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ മമ്മൂക്കയും ഒരു ക്യാമിയോ റോളിൽ എത്തുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നത്. ഇതൊരു സ്ട്രോങ് റൂമേഴ്സ് മാത്രമാണെങ്കിലും വിശ്വസിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ദുൽഖർ സൽമാൻ ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നു എന്നുള്ളത് കൊണ്ടും അതോടൊപ്പം തന്നെ ഡി ക്യുവിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ മലയാള ബിഗ് ബഡ്ജറ്റ് സിനിമ അദ്ദേഹം ഒരുക്കുന്നു എന്നുള്ളത് കൊണ്ടും ഈ ഒരു വാർത്തയെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. മലയാളത്തിൽ നിന്നും പെപ്പെ, തമിഴിൽ നിന്നും മിഷ്കിൻ, അതുപോലെ കതിർ, കില്ലി എന്ന ചിത്രത്തിലെ വമ്പൻ വില്ലൻ വേഷം കൈകാര്യം ചെയ്ത പാർത്ഥി തിവാരി എന്നീ വമ്പൻ താരങ്ങളൊക്കെയാണ് ഡി ക്യു നഹാസ് ഹിദായത്ത് മൂവിയായ I am ഗെയിമിൽ അണിനിരക്കുന്നത്. അതോടൊപ്പം തന്നെ അൻബറിവ് മാസ്റ്റേഴ്സ് ആണ് ചിത്രത്തിന്റെ ഫൈറ്റ് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇതൊക്കെയാണ് പുറത്തു വന്ന വമ്പൻ അപ്ഡേറ്റുകൾ. പുറത്തു വരാത്ത വമ്പൻ താരങ്ങൾ ചിത്രത്തിലുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ അപ്ഡേറ്റുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇവരുടെ കൂടെ സ്ട്രോങ് റൂമേഴ്സ് എന്ന് പറയുന്ന മമ്മൂക്ക ക്യാമിയോ റോളും കൂടെ വരുമ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിത്രത്തിന്റെ ഹൈപ്പ് കാര്യങ്ങളെല്ലാം വേറെ ലെവലിലേക്കാണ് എത്തപ്പെടുക. കാത്തിരിക്കാം സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Okay, bye.